വൈദ്യുതി വകുപ്പിന് വാർദ്ധക്യം ബാധിച്ചു. വിചിത്രമായ നിയമങ്ങൾ നടപ്പാക്കുന്ന വകുപ്പായി വൈദ്യുതി വകുപ്പ് മാറിയതോടെ മന്ത്രിമാർ കാര്യങ്ങളൊന്നും അറിയുന്നില്ലെന്ന് വ്യക്തം. അപ്പോൾ ഈ വകുപ്പ് ഭരിക്കുന്നത് ആരാണ്? മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും KSEB ചെയർമാനും ഒരു ബോധവും വെള്ളിയാഴ്ചയും ഇല്ലേ? kozhikkode thiruvambadi യിൽ KSEB ഉദ്യോഗസ്ഥനെ ആക്രമിച്ചതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ച വിചിത്ര നടപടിയിൽ ഒടുവിൽ മന്ത്രി ഇടപെട്ടിരിക്കുകയാണ്. അജ്മൽ എന്ന യുവാവ് KSEB ഓഫീസിലെത്തി അക്രമം നടത്തിയെന്നാണ് electricity ഉദ്യോഗസ്ഥരുടെ ആരോപണം. അക്രമം നടത്തിയതിനെതിരെ കേസ് എടുക്കുക എന്ന നിയമപരമായ നടപടിക്കപ്പുറം ഉദ്യോഗസ്ഥർക്ക് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനുള്ള അധികാരമുണ്ടോ? അത്തും പിത്തുമായൊരു മന്ത്രിയാണ് വൈദ്യുതി വകുപ്പിന് ഉള്ളതെന്നതിനാൽ എന്തും ചെയ്യുമെന്ന അവസ്ഥയാണ് KSEBയിൽ ഇപ്പോൾ. വൈദ്യുതി വകുപ്പ് പോലുള്ള ഒരു വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാത്ത k krishnankutty എന്ന വയോധികനെ എന്തിനാണ് ഈ വകുപ്പ് ഏൽപ്പിച്ചു കൊടുത്തതെന്ന് പോലും ദുരൂഹമാണ്. വൈദ്യുതി നിയമം 43-ന്റെ പച്ചയായ ലംഘനവുമാണ്. മന്ത്രിക്ക് നിയമബോധമില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് വൈദ്യുതി വിച്ഛേദിച്ച നടപടി. അജ്മൽ അക്രമം നടത്തിയെന്ന പേരിൽ അജ്മലിന്റെ പിതാവിന്റെ പേരിലുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച നടപടിയാണ് വൻ വിവാദമായത്. വൈദ്യുതി ഓഫീസിലെത്തി അക്രമം നടത്തിയെന്ന പേരിൽ ഒരു വീട്ടിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ച നടപടി വിവാദമായതോടെ വകുപ്പ് മന്ത്രി വിഷയത്തിൽ ഇടപെട്ടെങ്കിലും KSEB ഉന്നതന്റെ നടപടി ചോദ്യം ചെയ്യപ്പെടുകയാണ്. ചുമതല ഏറ്റെടുത്ത് 3 വർഷം കഴിഞ്ഞിട്ടും k krishnankutty എന്ന മഹാത്മാവ് KSEBയുടെ നിയമാവലി പോലും ഇതുവരെ പഠിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് മന്ത്രിയുടെ പ്രതികരണം. ഒരു വീട്ടുടമയ്ക്ക് വൈദ്യുതി കണക്ഷൻ നൽകുമ്പോൾ KSEBയും ആ വീട്ടുടമസ്ഥനും ഒരു കരാറിൽ ഏർപ്പെടുന്നുണ്ട്. ആ കരാർ പ്രകാരം വൈദ്യുതി ബില്ല് അടക്കുകയും KSEB വൈദ്യുതി നൽകുകയും ചെയ്യുകയാണ് പതിവ്. ബില്ല് അടക്കാതിരുന്നാൽ വൈദ്യുതി ബന്ധം താൽക്കാലികമായി വിച്ഛേദിക്കുന്ന രീതി നേരത്തെ ഉണ്ടായിരുന്നു. ബിൽ പേയ്മെന്റുകൾ ഓൺലൈൻ ആയതോടെ ബിൽ അടക്കാത്തവർക്ക് മൊബൈൽ മെസ്സേജ് അയക്കുന്നതാണ് പുതിയ രീതി. സെക്യൂരിറ്റിക്കായി പണം നേരത്തെ വാങ്ങിവെച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും KSEBക്കാർ പരിഗണിക്കാറില്ല. KSEB മറ്റ് ഹിഡൻ അജണ്ടകൾ പ്രകാരം എക്സ്ട്രാ ബിൽ എന്ന പേരിലും പണം കൊള്ളയടിക്കുന്ന പതിവും തുടരുന്നുണ്ട്. ഇതിനിടയിലാണ് വൈദ്യുതി ബിൽ അടക്കാൻ ഒരു ദിവസം വൈകിയാൽ കണക്ഷൻ വിച്ഛേദിക്കുന്നത്. kozhikkode thiruvambadi യിൽ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിന്റെ പേരിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും വൈദ്യുതി നൽകില്ലെന്നുമായിരുന്നു ഉദ്യോഗസ്ഥരുടെ നിലപാട്. നിയമപരമായി അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കഴിയില്ല. ഇക്കാര്യം അറിയാത്ത മന്ത്രിയാണ് വൈദ്യുതി വകുപ്പ് ഭരിക്കുന്നത്. ഉദ്യോഗസ്ഥരെ ആക്രമിക്കില്ലെന്ന് ഉറപ്പ് കിട്ടിയാൽ അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി പുനഃസ്ഥാപിക്കാമെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. അക്രമം നടത്തിയെങ്കിൽ അക്കാര്യം അന്വേഷിക്കുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് പോലീസാണ്. KSEB ഉദ്യോഗസ്ഥർക്കെതിരെ അക്രമം നടത്തിയെങ്കിൽ പോലീസിൽ പരാതി നൽകുകയാണ് ചെയ്യേണ്ടത്. വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരാണ് തന്നെ ആക്രമിച്ചതെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയായ അജ്മൽ വ്യക്തമാക്കുന്നത്.
അജ്മലിന്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ഉദ്യോഗസ്ഥരുടെ നടപടിയെ എന്തടിസ്ഥാനത്തിലാണ് മന്ത്രി കൃഷ്ണൻകുട്ടി ന്യായീകരിച്ചതെന്നാണ് വ്യക്തമാക്കേണ്ടത്. മന്ത്രിക്ക് പ്രായാധിക്യത്താൽ പല കാര്യങ്ങളിലും വ്യക്തതയില്ലായ്മയുണ്ട്. വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് വൈദ്യുതി വകുപ്പ് പോലുള്ള ഒരു പ്രധാന വകുപ്പിന്റെ ചുമതല വഹിക്കേണ്ടി വരികയെന്ന ദുഷ്കരമായ ജോലിയാണ് k krishnankutty എന്ന സോഷ്യലിസ്റ്റ് നേതാവ് ഏറ്റെടുത്തിരിക്കുന്നത്. പ്രായമായ വ്യക്തികൾ താമസിക്കുന്ന ഒരു വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം പ്രതികാര നടപടിയുടെ ഭാഗമായി വിച്ഛേദിച്ചത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്നുള്ള വിവരം മന്ത്രി കൃഷ്ണൻകുട്ടിക്ക് മാത്രം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനിയൊരു അക്രമം ഉണ്ടാവില്ലെന്ന് വീട്ടുകാർ ഉറപ്പു നൽകിയാൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാമെന്നാണ് വകുപ്പ് മന്ത്രി k krishnankutty പറയുന്നത്. ഇന്നേ വരെ കേട്ടുകേൾവി പോലുമില്ലാത്ത നടപടിയാണ് വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. KSEBക്ക് ശിക്ഷാവിധിക്കുള്ള അധികാരമുണ്ടോ? ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും തെറ്റുകൾ പറ്റിയിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടതല്ലേ? കട്ട് ചെയ്ത വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ അവിടെ പോകാൻ ഉദ്യോഗസ്ഥർക്ക് ധൈര്യമില്ലെന്നാണ് മന്ത്രി പറയുന്നത്. ഈ മന്ത്രി സംസ്ഥാനത്തിന് തന്നെ നാണക്കേടാണ്. മുടന്തൻ ന്യായങ്ങൾ നിരത്തി ജനദ്രോഹ നയങ്ങൾ തുടരുന്ന kseb ഉദ്യോഗസ്ഥരെ ന്യായീകരിക്കുന്ന മന്ത്രി തങ്ങൾ ജനാധിപത്യത്തിൽ പോലും വിശ്വസിക്കുന്നില്ലേ? ഈ മന്ത്രിയെ മാറ്റി നിർത്താനുള്ള നടപടിയെങ്കിലും മുഖ്യമന്ത്രി സ്വീകരിക്കണം. കേരളത്തിന് ഇതൊക്കെ വലിയ നാണക്കേടാണ്.